എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി പൂമാല കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി സഹായിക്കാനായിട്ട് അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പൊ രേവതി ഇങ്ങനെ ഭയങ്കര സ്പീഡിലാണ് പൂമാല കെട്ടുന്നത്. ഇത് കണ്ടപ്പോ സച്ചിക്ക് ഒരു അത്ഭുതമായിരുന്നു. സച്ചി ചോദിച്ചു, എന്നാലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ ഇത്ര സ്പീഡില്. രേവതി പറഞ്ഞു, അതെ ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ടല്ലേ കാര്യം, നമ്മൾ എന്നും ചെയ്യുന്നോണ്ടാ നമുക്ക് ഇത്ര സ്പീഡിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാണ്. ഇനി ഞാൻ കണ്ണടച്ചാണല്ലോ എനിക്കിത് കെട്ടാൻ അറിയാന്ന് പറയാ. കണ്ണടച്ച് കിട്ടുവോ? അതെങ്ങനെയാ? അതൊക്കെ ഉണ്ട്. ആഹാ, അന്നന്ന് അത് കണ്ടിട്ട് തന്നെ കാര്യം. രേവതി എന്ത് ചെയ്യാ, പെട്ടെന്ന് തന്നെ കണ്ണടയ്ക്കുവാണ്. കണ്ണടച്ചിട്ട് പൂമാല കെട്ടുവാണ്. സച്ചി ഇങ്ങനെ അത്ഭുതത്തോടു കൂടി രേവതിനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇവളാള് കൊള്ളാലോന്നോർത്ത്. അതെ എനിക്കൊന്ന് കെട്ടണമെന്നറിയാം. അതിനെന്താ കെട്ടിക്കോ, പക്ഷെ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. പിന്നീട് രേവതി എന്ത് ചെയ്യാണ്, പറഞ്ഞു കൊടുക്കുവാണ് ഇങ്ങനെ, ദേ ഇത് ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിങ്ങോട്ട് തിരിച്ച് അങ്ങനെ കെട്ടിയാൽ മതി എന്ന് പറയണം. ഓ, ആദ്യം ലെഫ്റ്റ് പിന്നെ റൈറ്റ് ഇങ്ങനെയൊക്കെ സച്ചി പറയുമ്പത്തേനും രേവതി ഇതെന്താ വഴി പറഞ്ഞു കൊടുക്കുവാണോന്ന് ചോദിക്കുകയാണ്. വഴി പറഞ്ഞു കൊടുക്കുവല്ല, എന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഓർത്തു വെച്ചാലോ ഇരിക്കത്തുള്ളൂ, അതുകൊണ്ടാന്ന് വേണ്ട. ഓ അങ്ങനെ ഇങ്ങനാട്ടെ, എനിക്കിപ്പോ എല്ലാം മനസ്സിലായിട്ടുണ്ട്, ഞാൻ നീ ചെയ്യാന്ന് പറയാണ്. പിന്നീട് ആ മാല മേടിച്ചിട്ട് കെട്ടാനായിട്ട് തുടങ്ങുവാണ്. പക്ഷെ ഒരു രക്ഷയില്ല, രണ്ടു മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് ശരിയായില്ല. എന്റെ ദൈവമേ, ഇത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു ഇത്, ഇങ്ങനെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ ഓർത്തു ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കും ഇത്, പക്ഷെ പറ്റില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഇത് നിനക്കൊക്കെ പറ്റുള്ളൂ മോളെ. ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോയേക്കുവാന്നും പറഞ്ഞോണ്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേന് രേവതി പറഞ്ഞു, ഒരു മിനിറ്റ് എന്ന് പറയണേ. എന്താ? രേവതി പെട്ടെന്ന് പേഴ്സ് തുറന്നിട്ട് അതിനകത്തുനിന്ന് പുഷ്പാഞ്ജലി കഴിപ്പിച്ചെടുക്കുവാണ് സച്ചിക്ക് വേണ്ടിയിട്ട്. കുറച്ച് ചന്ദനം എടുത്തിട്ട് പെട്ടെന്ന് വന്ന് സച്ചിയുടെ നെറ്റിയിലേക്ക് അങ്ങോട്ട് തൊട്ട് കൊടുക്കുവാണ്. ഇതെന്താന്ന് ചോദിക്കുവാണ്. ഞാനെന്നേ ക്ഷേത്രത്തിൽ പോയപ്പോ നിങ്ങൾക്ക് വേണ്ടി പുഷ്പാഞ്ജലി കഴിപ്പിച്ചായിരുന്നു, അപ്പൊ അതിന്റെ പ്രസാദം വന്ന് പറയണം. ഓ അങ്ങനെയാണോ? ഇത്ര വരെയായിട്ട് എനിക്ക് വേണ്ടി ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് വേണ്ടി ഇന്നിപ്പൊ പുഷ്പാഞ്ജലി കഴിച്ചപ്പോ ഇനി ഭഗവാൻ അവിടെ നിന്ന് ഓടിപ്പോയി കാണില്ലോ എന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാ. ഏയ് ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ സച്ചി പറയാ. രേവതി ചോദിച്ചു, ഇന്നെന്താ വേണ്ടേന്ന് ചോദിക്കാണ്. ഇന്നെന്താ പ്രത്യേകിച്ചൊന്നും വേണ്ട. അല്ല കഴിക്കാൻ എന്താ ഫുഡാ ഉണ്ടാക്കണേ? ഓ അങ്ങനെ, കഴിക്കാൻ എന്തുണ്ടാക്കിയാലും കുഴപ്പമില്ല, എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കുന്നത്. അല്ല നിനക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടമൊന്നുമില്ലേ? ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്നാന്ന് ചോദിക്കണേ. ഏയ് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല, എനിക്ക് വിശക്കുമ്പോ എന്ത് കഴിക്കാൻ കിട്ടുന്നോ അതായിരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ എനിക്ക് അത് വേണം ഇത് വേണമെന്ന് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. അപ്പൊ രേവതി ഇങ്ങനെ ഓർക്കും, ദൈവമേ ഈ മനുഷ്യ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ചില സമയത്ത് ഭയങ്കര പാവമായിരിക്കും, ചില സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് വരും വരും. ഇങ്ങനത്തെ സ്വഭാവം എന്താണാവോ എന്നൊക്കെ ഓർത്ത് രേവതി ഇങ്ങനെ നിൽക്കുവാണ്.
പിന്നീട് രവീന്ദ്രൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അവിടെ വരുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതിയെ കണ്ടപ്പോഴത്തേന് രവീന്ദ്രൻ പറഞ്ഞു, ഇങ്ങോട്ട് വന്നേന്ന് പറയണേ. ചന്ദ്രമതി അങ്ങോട്ട് വരുമോ? അല്ല, ഇന്ന് സുധി ജോലിക്ക് പോയിട്ടുണ്ട്, നേരത്തെ തിരിച്ചു വന്നേന്ന് ചോദിക്കുകയാണ്. അത് അവനാ ജോലി വേണ്ടെന്ന് വെച്ചു. ജോലി വേണ്ടെന്ന് വെക്കോ? അതെന്താ, കുറെ കാലം കാത്തിരുന്നതിന് ശേഷം കിട്ടിയ ജോലിയല്ലേ, ജോലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്താന്ന് ചോദിക്കുകയാണ്. അതെ, ആ ജോലി ഇച്ചിരി റിസ്ക് ഉള്ള ജോലിയാ, അവരുടെ എം ഡി അത്ര ശരിയല്ല, വളരെ മോശമായിട്ടാ പെരുമാറുന്നേ. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങൾ. എടി, അങ്ങനെ നമ്മൾ ജോലിക്ക് പോയിക്കുമ്പോ നമ്മൾ ആരുടെയും കീഴിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കുറെ കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അവർ പറയുന്നൊക്കെ നമ്മൾ ചിലപ്പോൾ അനുസരിക്കേണ്ടതായിട്ട് വരും. ഞാൻ തന്നെ ജോലിക്ക് പോയി, മേലുദ്യോഗസ്ഥന്മാർ എന്ത് ചീത്ത പറഞ്ഞേക്കുന്നു എന്നും പറഞ്ഞിട്ട് ഞാൻ ജോലി ഇട്ടെറിഞ്ഞിട്ട് ഓടുവാണ് ചെയ്തേ. നമ്മളവിടെ പിടിച്ചു നിൽക്കണം, അത് ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ കളയാവുന്നുള്ളൂ എന്നും പറഞ്ഞ് ജോലി ഉപേക്ഷിച്ച് വരാനാണെങ്കിൽ അവൻ ഈ ആജീവനാന്ത കാലം ഒരിടത്ത് പോയി ജോലി ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിലേ അവന്റെ സ്വന്തം കമ്പനി ആയിരിക്കണമെന്ന് പറയാം. ഉം ശരിയാ, അവന് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറയാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രമാത്രം പറയാനില്ല, നിങ്ങൾ ഈ ഡ്രൈവിംഗ് പണി ചെയ്യുന്ന പോലെയാണോ K S R T C bus ഓടിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള ജോലിയൊന്നും അല്ല ഒരു ഓഫീസ് ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനെ നമ്മുടെ കൈയും തലയും എല്ലാം ഒരേപോലെ വർക്ക് ചെയ്യണമെന്ന് പറയാം. ഉം ഉം അതെ അതെ, ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങളെപ്പോലെ അല്ല താനും അവന്, അത്ര വിദ്യാഭ്യാസമുള്ളവനല്ലേ, രണ്ടും മൂന്നും പി ജിയും കയ്യിലുണ്ട്. എന്നിട്ട് ഇനിയിപ്പം നോർമൽ സ്റ്റേജിലുള്ള ഏറ്റവും താഴെത്തട്ടിലെ ജോലിക്ക് പോകാൻ പറ്റുമോ അവനെ കൊണ്ട്? അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമില്ലെന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, നീ ഇപ്പൊ എന്റെ ജോലിയെ കുറ്റം പറഞ്ഞല്ലോ, ആ ജോലിക്ക് പോയിട്ടാടി ഞാൻ അവനെ ഇമാതിരി അവന് വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുത്തേ, അത് നീ ചിന്തിച്ചാലൊന്നും നല്ലതെന്ന് പറയാം. അതെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാണ്ടെന്ന് പറയാം. അല്ല, എന്താ പറയാനുള്ളേ? അവനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിച്ചാലെന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുധി അങ്ങോട്ട് വരുന്നേ. സുധി വന്നപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, മോനെ നിനക്കൊരു കല്യാണം ആലോചിച്ചാലും നിന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഇനിയിപ്പൊ നിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരാൾ വേണ്ടേ, എപ്പോഴും എനിക്ക് തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ലെന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, നിന്റെ ഐഡിയ എന്തായാലും കൊള്ളാം, ജോലിയും കൂലിയും ഇല്ലാത്ത അവന് പെണ്ണ് കെട്ടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യാനാടി, ഇനിയിപ്പൊ ആ പെണ്ണ് വന്നു കഴിയുമ്പത്തിന് അവളുടെ കാര്യം കൂടെ ഞാൻ നോക്കേണ്ട ഒരു അവസ്ഥ വരും, അതിന്റെ വല്ല കാര്യമുണ്ട്. അവൻ ആദ്യം ഒരു ജോലി നേടട്ടെ, ജോലി നേരിട്ട് സച്ചിക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കണം അവന്, ആ പൈസയൊക്കെ കൊടുത്തതിന് ശേഷം മതി അവന്റെ കല്യാണം എന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, ഇതെന്ത് വർത്താനാ വേട്ട ഈ പറയണേ, ഇപ്പൊ സച്ചിക്കൊരു ജീവിതമായി, ഇതെല്ലാം കണ്ട് സുധി ഇരിക്കുമല്ലേ, അവന് വിഷമാവില്ലെന്ന് ചോദിക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനൊരു കല്യാണം ആലോചിക്കണമെന്ന് പറയാം. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ സച്ചി അങ്ങോട്ട് വരുന്നത്. ആർക്ക് കല്യാണം? സുധിക്കോ? കൊള്ളാം, നല്ല കഥയായിപ്പോയി. അതിനു മുമ്പേ സുധിക്ക് കല്യാണം ആലോചിക്കുമ്പോ ശ്രീകാന്തിനോടും കൂടെ വരാൻ പറയണമെന്ന് പറയാം. അതിനെന്താ, സുധിക്ക് കല്യാണം ആലോചിക്കുന്ന ശ്രീ വരേണ്ട ആവശ്യം എന്താന്ന് ചന്ദ്രമതി ചോദിക്കണം. അല്ല, ഇവനെ കല്യാണത്തിന് സമയത്ത് എന്താണെങ്കിൽ ഓടിപ്പോന്നുള്ള കാര്യം ഉറപ്പാ. അപ്പം വേറെ ആള് വേണ്ടേ ആ പെണ്ണിന്റെ കഴുത്ത് താലി ചേർത്താനായിട്ട്? അതുകൊണ്ടാ ശ്രീനോട് വരാൻ പറഞ്ഞത്. ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് എപ്പോഴും ഇരിക്കുന്ന നല്ലതാന്ന് പറയാണ്. മുഖത്തടിയേറ്റ പോലെ ആയിപ്പോയി സുധിക്ക്. സുധി ഒരിക്കലും പ്രതീക്ഷയില്ല എങ്ങനെയൊക്കെ പറയുന്നത്.
ജോലിയും കൂലിയും ഇല്ലാത്ത ഇവന് കല്യാണം. ആദ്യം ഇവൻ അധ്വാനിച്ചിട്ട് എന്റെ പണം ഉണ്ടാക്കി തരട്ടെ, എന്നിട്ട് മതി അവന്റെ കല്യാണമൊക്കെ എന്ന് സച്ചി പറയണം. ചന്ദ്രമതി, നിനക്ക് എപ്പോ നോക്കിയാലും പണം പണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. പണം തരൂന്ന് പറയണേ. പണം തരൂന്ന് പറഞ്ഞാ പോരാ, പണം തരണം, അല്ലെങ്കിൽ അറിയാലോ. ദേ ഇതിനൊക്കെ പകരം ചോദിക്കുന്നൊരു ദിവസം ഞാൻ വരൂ കേട്ടോ, അന്ന് ഞാൻ നിന്നോട് കണക്ക് ചോദിച്ചോളാന്ന് പറയണം. സച്ചി പറഞ്ഞു, ശരിയാ, അങ്ങനെ ഒരു ദിവസം വേണം, എന്നാലേ എനിക്ക് പണം തരാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയാലോ. ഉം മകൻ അമ്മയുടെ തലയെ തൊട്ട് സത്യം ചെയ്തിരിക്കുന്ന മണ മകനാണെങ്കിൽ ഒരു പണയ ഉരുപ്പിടിയാ, അമ്മയാണെങ്കിൽ ഒരു റെസിപ്റ്റ് സൈൻ ചെയ്തതാ. അപ്പൊ അമ്മയ്ക്കാണ് അതിന് ഉത്തരവാദിത്തമുള്ളത്, അതുകൊണ്ട് അമ്മ വേണം പണം മേടിച്ചാരെന്ന് അറിയാലോ എന്ന് പറയാണ്. സച്ചിയുടെ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോ ചന്ദ്രമതിക്ക് അടിപൊടി പറഞ്ഞു കയറി. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? കഷത്തിൽ കൊണ്ട് തല വെച്ച് കൊടുത്തു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ സച്ചി പറയുന്ന അനുസരിച്ചല്ലേ പറ്റുള്ളൂ, അനുസരിക്കാതിരിക്കാൻ പറ്റുമല്ലോ. പിന്നീട് സച്ചി പറഞ്ഞു, കതിർ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയതും പോരാ, എന്റെ അച്ഛന്റെ പൈസയും കൊണ്ട് കളഞ്ഞവനാ ഇവന്, ഇവനെന്നിട്ട് ഇനി കല്യാണം, ഇവന് പൈസ തന്നില്ലെങ്കിൽ ഇവനെ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ ഇറക്കി വിടും. അതുകൊണ്ട് ഇനി പെട്ടെന്നൊന്നും കല്യാണം നടത്തണ്ട, ആദ്യം പണം കൊണ്ട് തരട്ടെ, എന്നിട്ട് മതി, അതിനൊരു തീരുമാനമാക്കിയിട്ട് മതി ഇവന്റെ ബാക്കി കാര്യങ്ങളെന്ന് പറയുവാണ്. ഇതെല്ലാം കുറെ സമയം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, നിർത്തുന്നുണ്ടോ? കുറെ സമയം ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്, ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് എപ്പോഴും ഇങ്ങനെ തന്നെയാ, അല്ലേലും എന്നെ ആർക്കും ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നെന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, മോനെ നീ എന്താ ഇങ്ങനെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഒരു പെണ്ണെന്നെ പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞു, അത് സത്യം തന്നെയാ. അതിന്റെ വേദന എത്രയാന്ന് എനിക്കേ അറിയത്തുള്ളൂ. ആ വേദന തിന്ന് ഒരു വീട്ടിൽ ഞാൻ ഓരോ ദിവസം തള്ളി നീക്കുന്നത്. അപ്പോഴാണ് ചുറ്റും നിന്ന് നാല് പാടെന്നുള്ള കുറ്റപ്പെടുത്തലെന്ന് പറയാ. സച്ചിക്കാണ് സഹിച്ചില്ല. സച്ചി പറഞ്ഞു, എന്താ നിന്നെ പെണ്ണ് പറ്റിച്ചിട്ട് പോയപ്പോ നിനക്ക് വേദന ഉണ്ടായല്ലേ? അപ്പൊ ഇത്രയും കാലം നിന്നെ നോക്കി വളർത്തിയ നിന്റെ അച്ഛനോട് നീ ആ ക്രൂരത ചെയ്ത് കഴിഞ്ഞപ്പോഴ് ആജീവനാന്തകാലം, അതായത് പത്ത് നാൽപ്പത് വർഷം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാ, അതും കൊണ്ട് നീ ഒരു നിമിഷം മുങ്ങിക്കളഞ്ഞപ്പോഴത്തേനും ആ അച്ഛന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോടാ? ഏ അതിന്റെ അത്രയും വരുവോ നീ ഇന്നോ ഇന്നലെ കണ്ട ആ പെണ്ണിന്റെ സ്നേഹം? എന്നിട്ട് അവൻ ഉളുപ്പില്ലാതെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നാണം കെട്ടവൻ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ഇങ്ങനെ സച്ചിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. സച്ചി തനിക്ക് വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ രവീന്ദ്രന്റെ കണ്ണ് നിറയിച്ച കാര്യങ്ങളായിരുന്നു. പിന്നീട് പറഞ്ഞു, എന്റെ അച്ഛന്റെ വേദനയുണ്ടല്ലോ, ആ വേദന എത്രത്തോളം വലുതാ നിനക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അത് മനസ്സിലാക്കുന്നൊരു സമയം നീ വരും. അതുകൊണ്ട് എന്റെ മോനിപ്പൊ പെട്ടെന്ന് കല്യാണം ഒന്നും കഴിക്കാൻ നോക്കണ്ട, ആദ്യം ഒരു ജോലി നോക്കാൻ പറയാണ്. ഇത് കേട്ടുമ്പോഴത്തേനും സുധിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സുധി പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നോണ്ടല്ലേ എന്റെ നേർക്ക് എല്ലാരും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ, എന്നെ കാണുമ്പോ അല്ലേ കുഴപ്പമുള്ളൂ, കുഴപ്പമില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും പോയേക്കാന്ന് പറഞ്ഞ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ ചന്ദ്രമതി തൊട്ട്, മോനെ നീ എങ്ങോട്ടാ പോണേ? സുധി പറഞ്ഞു, അവൻ എങ്ങോട്ട്, സച്ചി പറഞ്ഞു, അവൻ എങ്ങോട്ട് പോകാനാ, അവൻ ഈ താഴെ വരെ ഇറങ്ങിയിട്ട് കയറി വന്നോളൂ. എവിടെയെങ്കിലും പോവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിൽ കൈ പണം വേണം, അല്ലെങ്കിൽ ഒരു ജോലിയെങ്കിലും വേണം. ഇതൊന്നുമില്ലാതെ തെണ്ടി തിരിയാനായിട്ട് പോകുന്നവര് കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു കയറി വന്നോളൂ എന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെ ക്രൂരമായിട്ടുള്ള വാക്കുകളൊന്നും പറയില്ല സച്ചി എന്ന് പറയുന്നുണ്ട്. സച്ചി പറഞ്ഞു, പിന്നെ ക്രൂരത, ഇതിനകത്ത് എന്ത് ക്രൂരത ഇരിക്കണമെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് സുധി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഇത് കണ്ടപ്പോ ചന്ദ്രമതി സങ്കടം വന്നു. ചന്ദ്രമതി രവീന്ദ്രനോട് പറഞ്ഞു, കണ്ടോ അവൻ എന്തൊക്കെ വർത്താനങ്ങളാ പറഞ്ഞ അവനോട്, അങ്ങനെയൊക്കെ പറയാൻ കൊള്ളുന്നതാണോ? ഒന്നെങ്കിലും അവന്റെ ചേട്ടനല്ലെന്ന് ചോദിക്കണം. രവീന്ദ്രൻ പറഞ്ഞു, ചേട്ടൻ ഒരു വാക്ക് നീ മിണ്ടിപ്പോയേക്കരുത്. ചേട്ടനാണ് പോലും, എന്നിട്ടാണ് ചേട്ടനിട്ട് അവനൊരു പണി കൊടുത്തേക്കുന്നത്. അവൻ പറഞ്ഞൊക്കെ നീ കേട്ടല്ലോ. അവന്റെ ജീവിതം നശിപ്പിച്ച് ഇപ്പൊ സുധിയാന്നുള്ള രീതിയിൽ അവനിരിക്കുന്നേ. ഒരുപക്ഷെ അന്ന് സുധി അവളുടെ കഴുത്തിൽ താലി ആർത്താൻ നന്നായി. അതുകൊണ്ടാണല്ലോ സച്ചിക്ക് ഇത്ര നല്ലൊരു ബന്ധം കിട്ടിയത്, രേവതിനെ പോലൊരു പെൺകുട്ടീനെ കിട്ടിയത്. ഇപ്പൊ സച്ചിക്ക് അവളൊരു ഭാരമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് സച്ചി അവളുടെ മനസ്സിന്റെ നന്മ മനസ്സിലാക്കും, അവര് നന്നായിട്ട് ജീവിക്കും. ഇതൊക്കെ കണ്ട് നീ ഇവിടെ നിൽക്കണം എന്നൊക്കെ ചന്ദ്രമതിയോട് പറയാണ്. പിന്നീട് കാണിക്കുന്ന സുധി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. സുധി ഇറങ്ങിപ്പോയി സുധി ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പോവാണ്. വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കുത്തുവാക്കുകള്, എങ്ങോട്ടേലും പോവാന്ന് വെച്ചാൽ അതിന് കൈ പണമില്ല, ഒരു ജോലിയില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യും? പിന്നെ രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ കിടക്കുന്നേ. നിങ്ങൾക്ക് ഞാൻ ചായ വെച്ച് തരില്ല. ഉം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്തിനാ ചായ വെച്ച് തരേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? നിങ്ങൾ എന്റെ ആരുമല്ല, നിങ്ങൾക്ക് ചായ വെച്ചാണ് നിങ്ങളുടെ അമ്മയോട് പറ വെച്ച് തരൂന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സുധിയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ അലയടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ചിന്തയിൽ ഇങ്ങനെ സുധി പോവുമായിരുന്നു. പെട്ടെന്നാണ് ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വരുന്നത്. ഓട്ടോറിക്ഷ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുധിനെ കയറി ഇടിക്കുവാണ് അങ്ങോട്ട്. സുധി തെറിച്ച് വീണു. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ശ്രുതി രാവിലെ ജോലിക്ക് പോയിട്ട് ഇറങ്ങുന്ന സമയത്താണ് ഈ സംഭവങ്ങൾ കാണുന്നത്. ശ്രുതി ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേനും ശ്രുതി താഴെ കിടക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് ആൾക്കാരിൽ ഓടിക്കൂടി പിടിക്കാൻ പറയുവാണ്. അങ്ങനെ പിടിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് ശ്രുതിയും കൂടെ ചേർന്നിട്ട്. ഈ സമയം കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയാണെങ്കിൽ സച്ചിനെ കുറിച്ചൊക്കെ ഓരോന്നൊക്കെ ഓർത്തിങ്ങനെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തിട്ടിരിക്കുവായിരുന്നു, സച്ചിക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ്. ഈ സമയത്ത് സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുവാണ്. എന്നിട്ട് കിട്ടിയ ഒരു ഷർട്ട് എടുത്ത് ഇങ്ങോട്ട് ഇടുവാണ്. രേവതി പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, അതെന്താ ഈ ഷർട്ട് ഇടുന്നേ? അത് ഇടണ്ടെന്ന് പറഞ്ഞേ. ഇതേ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്, ഇതിടാൻ പറയണം. ഓഹോ, തേച്ച് വെച്ചോ? എനിക്ക് അങ്ങനെ തേച്ച് വെച്ചോ ഇടണമൊന്നുമില്ല, ഞാനേ കളക്ടർ ഉദ്യോഗത്തിനൊന്നും അല്ല പോണേ, കാർ ഡ്രൈവറായിട്ടാ പോകുന്ന വേണം. എന്റെ ഏട്ടനെ പോലെ ടൈയും കോട്ടും ഒക്കെ ഇട്ടുകൊണ്ട് പോകാനുള്ള ആളൊന്നും അല്ല ഞാൻ. നമുക്ക് ഇച്ചിരി മുഷിഞ്ഞ ആളുടെ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. രേവതി പറഞ്ഞു, അതെന്ത് വർത്താനേ പറയണേ, ഒരു ജോലിക്ക് പോകുന്നതല്ലേ, ഒരു ദിവസം കുറെ ആൾക്കാർ കാറയിലൊക്കെ കേറുന്നതാണ്, അവക്കൊരു ബഹുമാനോ അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു മതിപ്പ് തോന്നണമെങ്കിൽ നന്നായിട്ട് വേഷം ധരിച്ചു പോകണം. നമ്മുടെ മുഖത്ത് ഇച്ചിരി ചുളിവുണ്ടെങ്കിലും നമ്മുടെ ഷർട്ടിലോ ഒക്കെ ചുളിവുണ്ടെങ്കിൽ ആൾക്കാർക്ക് നമ്മളോട് ഇച്ചിരി ബഹുമാനം കുറയും. നമ്മൾ എവിടെ ചെന്നാലും നാലാളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കണമെങ്കിൽ നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണമെന്ന് പറയാം. ഓ, അങ്ങതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഈ ഡ്രസ്സ് മതി എന്ന് പറയാണ്. രേവതി പിന്നെ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോ സച്ചിക്ക് അവിടെ ദേഷ്യം വന്നു. അതെ, നിന്നോടൊരു കാര്യം ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇത് മതിയെന്ന്, ഇനി കൂടുതൽ എന്നോട് പറഞ്ഞുകൊണ്ട് വരില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. രേവതി പറഞ്ഞു, അതെന്താ ഇങ്ങനെ പറയണേ, കുറച്ചു മുമ്പ് ഒരു ഈ സ്വഭാവം അല്ലായിരുന്നല്ലോ, നല്ല കൂളായിട്ട് സംസാരിച്ചേ, പെട്ടെന്ന് എന്താ ഇങ്ങനെ മാറിയെന്ന് ചോദിക്കണം. ഹും, എന്റെ മാറ്റോ അത് നീ അളക്കാൻ വേണ്ടത് പറയാണ്.
രേവതി പറഞ്ഞു, എന്താ ഇങ്ങനെ പറയണേ, മുമ്പേ ആണെങ്കിലും അമ്മേനെ സുധീനെയൊക്കെ പൊളിച്ചടുക്കിയ ആളല്ലേന്ന് ചോദിക്കണം. ഓ അതോ, അതാണ് നീ മനസ്സിലോർത്തേ? അതെ, എന്റെ പണം കൊണ്ട് കടന്നു കളഞ്ഞവനവന്, അതുകൊണ്ട് ഞാൻ അവനോട് അത്രയെങ്കിലും പറഞ്ഞത്. അല്ലെ നിന്നെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ. രേവതിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. അതോർത്ത് നീ മഞ്ഞു കൊള്ളുവാൻ വേണ്ട കേട്ടോ, നിന്നോട് എനിക്ക് അങ്ങനെ ഇഷ്ടമോ പ്രണയമോ പ്രേമോ ഒന്നുമില്ല. ഒരു വീട്ടുകാരി, വീട്ടിലുള്ള ഒരാള് അത്ര മാത്രം നിന്നെ ഞാൻ കരുതിയിട്ടുള്ളൂ. അല്ലാതെ എന്റെ ഭാര്യയായിട്ട് ഇന്ന് വരെ ഞാൻ മനസ്സുകൊണ്ട് പോലും സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാണ്. രേവതിക്ക് അത് കണ്ടപ്പോ കേട്ടപ്പോ വല്ലാത്ത സങ്കടമായിപ്പോയി. എന്നിട്ട് സച്ചി പറഞ്ഞു, ശരി ശരി എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ്. രേവതിയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നു. എന്ത് മനുഷ്യനേത്, ഇങ്ങനെ അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ, ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നൊരു ചിന്തയായിരുന്നു രേവതിയുടെ ഉള്ളിലുണ്ടാകുന്നത്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലാണെങ്കിൽ സുധി ബെഡിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഡോക്ടർ അങ്ങോട്ട് വരുന്നേ. അടുത്തപ്പോ ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയോട് ചോദിച്ചു, നിങ്ങള് അന്ന് ഞാൻ ആ ഓഫീസിൽ വെച്ച് കണ്ട ആളെ നിൽക്കും. അതെ അതെ, വഴിക്ക് ഓട്ടോ ഇടിച്ചു കഴിഞ്ഞപ്പോഴ് ഞാൻ അവിടെ അടുത്തുണ്ടായിരുന്നു, അതാ നിങ്ങളോട് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറയാണ്. അപ്പൊ ഡോക്ടർ വന്നിട്ട് പരിശോധിച്ചു പറഞ്ഞു, അതെ വേദനയൊക്കെ കാണുമായിരിക്കും, കുഴപ്പമില്ല, ഒരു ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പത്തിന് വേദനയൊക്കെ കുറച്ച് കുറഞ്ഞോളൂ കേട്ടോ. അപ്പൊ സച്ചു നിന്റെ നന്നായിട്ട് ബ്ലഡ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നെന്ന് പറയണേ. അത് ഈ ഓട്ടോറിക്ഷയുടെ ചക്രം കയറി ഇറങ്ങിയതാ ചെറുവിരലല്ല, അതിന്റെ ഒരു പ്രശ്നം. അപ്പൊ അതിന് ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്, അത് ഒരു ചെറിയൊരു സർജറി, അത് ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇപ്പൊ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അവിടെ കിടന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പോവാം, ഒബ്സർവേഷനിൽ കിടന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. ഡോക്ടർ പ്രശ്നമാവോ, എനിക്ക് പേടിയാന്നുണ്ടേ. പിന്നെ പിന്നെ ഇത്രയും വലിയ മനുഷ്യന് ഒരു ചെറിയ സൂചി കുത്തുന്നതൊക്കെ പേടിയോ? അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായിട്ട് ഇരിക്കാൻ പറയുകയാണ്. ഇന്ന് ഡോക്ടർ അങ്ങ് പോയിക്കും. ശ്രുതി വന്നിട്ട് അല്ല വീട്ടിൽ പറയണ്ടേ, വീട്ടിൽ നമ്പർ ഇങ്ങാട്ട് ഞാൻ വിളിച്ചു പറയാന്ന് പറയണം. ശ്രുതി പറഞ്ഞേ വീട്ടിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് എന്ത് സംഭവിച്ചാലും അവർക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതൊക്കെ അങ്ങനെയാ, അത് നിനക്കിപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് വീട്ടിലേക്കൊന്നും വിളിക്കണ്ട, എനിക്കൊന്ന് കിടന്നാ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് കിടക്കുവാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ശ്രുതി മുറിക്കകത്തുനിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ ശ്രുതി കിടക്കുന്നതിന് മുമ്പ് ആ ഫോണും കൂടെ അങ്ങോട്ട് സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് ശ്രുതി കിടന്നുറങ്ങുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് ശ്രുതിയുടെ മനസ്സിൽ കൂടെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വീട്ടിലറിഞ്ഞു കഴിയുമ്പോ എന്തായിരിക്കും, അവർക്ക് സന്തോഷമായിരിക്കും, സച്ചിക്കായിരിക്കും ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്നത്. ഉം തനിക്കൊരു അപകടം പറ്റിയെന്ന് അറിഞ്ഞു കഴിയുമ്പോ രേവതിയുടെ കണ്ണീരിന്റെ ബലമാണെന്ന് ചിലപ്പോ അവരൊക്കെ പറയുമായിരിക്കും. അങ്ങനെയൊക്കെ ഓർത്ത് ശ്രുതി അറിയാതെ ശ്രുതി അങ്ങോട്ട് മയങ്ങി പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.